ഓണത്തിന് സിനിമ കാണാൻ പോയ ചെറിയ വീഡിയോ നിങ്ങൾ കാണാൻ പോകുന്ന ആസിഫ് അലി പടമാണ് കാണാൻ പോയത്. രണ്ടേ കാലിന്റെ ഷോയ്ക്ക് കയറിയ ആളുകൾ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ നാലേ കാലിനാണ് നമ്മളെ പടം ഇറങ്ങി. നാലര കഴിഞ്ഞപ്പോൾ തുടങ്ങി. സീറ്റിനെ കുറിച്ചുള്ള അഭിപ്രായം പറ, ഉറക്കെ പറ.
എന്തിനു പറയും? ഓ
ഗൈസ്, നിന്റെ അഭിപ്രായം പറ.
നീ എന്തിനിവിടെ കാണാൻ വന്നു?
കാണാൻ വന്ന വേറെ സ്ഥലത്ത് ടിക്കറ്റ് കിട്ടാത്തോണ്ട് ഇവിടെ
ആ വേറൊരു തിയേറ്ററിൽ നമ്മളെ ആ തിരുവനന്തപുരം തൊട്ട് ഇതുവരെ നോക്കി ഒരു തിയേറ്ററിലും സീറ്റില്ല, അതുകൊണ്ട് മാത്രം
ഈ ഗൈസ് അത്രയ്ക്ക് പട്ടി തിയേറ്റർ കണ്ടാ ഗംഗ
ക്വാളിറ്റി സീറ്റടിയാ കണ്ട മരം പോലെ ഇരിക്കും.
മരം പോലെ ഇരിക്കുന്നത്.
ഗൈസ്, അത്രയ്ക്ക് തിയേറ്ററാണ് ഇത് കണ്ടാ. നോക്കിയാണ്, ഇത് കണ്ടോ, not working for this kind of.
ഇവിടെ നല്ല എ സി ഒക്കെ ഉണ്ട്. നിനക്ക് എന്താണ് പ്രശ്നം?
ആ തണുപ്പ് മാത്രമുണ്ട്, തണുപ്പ്.
ഇവ ഇവ നല്ല തിയേറ്റർ.
സറൗണ്ട് സിസ്റ്റം കണ്ട.
എടാ അതൊക്കെ ഡ്രീംസിൽ കയറി നോക്കണം. ഇത് ഗംഗ.
ഏ നിങ്ങൾ പറ, ഈ തിയേറ്റർ ഇഷ്ടപ്പെട്ടാ?
അല്ലെ നിന്റെ അല്ലെ എന്റെ അഭിപ്രായം പറ.
തിയേറ്റർ ഇഷ്ടപ്പെട്ടാ?
ഏ ഇഷ്ടപ്പെട്ടില്ലേ?
ഇഷ്ടപ്പെട്ടില്ലേ? ഇല്ലേ?
വേണ്ട, ആർക്കും ഇഷ്ടപ്പെട്ടില്ല തിയേറ്റർ. ഇവന്മാര് പണം ഉണ്ടാക്കിയാണ് കൊറേ, ഒരു സീറ്റ് പോലും റെഡിയാക്കൂല.
Full name Ajayendran K V.
First half എത്തി ലാഗില്ലേ അളിയാ?
ആ
നിന്റെ അഭിപ്രായം പറ.
ഉച്ചയ്ക്ക് ഉറങ്ങുന്നോണ്ട് കുറച്ചൊന്ന് ഉറക്കം വന്ന് ചെറുതായിട്ട്.
പോടാ, ഉറക്കം വന്ന്. അളിയന്റെ അഭിപ്രായം പറ.
ശകലം ഒരു ലാഗ്.
ലാഗുണ്ട്, ലാഗുണ്ട്, ഫസ്റ്റ് ഹാഫ് ലാഗുണ്ട്. ഒരു എക്സൈറ്റ്മെന്റ് ഇന്റർവെല്ല് കൊണ്ട് നിർത്തുമ്പോ ഒത്തിരി ഒരു ഗുമ്മുണ്ട് അല്ലേ അളിയാ?
ആ അതുണ്ട്. ഇനി എങ്ങോട്ടായിരിക്കും കിടിലായിരിക്കും.
ഇന്റർവെല്ല് ഇനി അങ്ങോട്ടാണ് ടെസ്റ്റ് വരാൻ പോണത് നമ്മൾ വിശ്വാസം. പറ പടത്തിനെ കുറിച്ചുള്ള അഭിപ്രായം.
എന്തിനാണ് വലിയ ഗുമ്മൊന്നും ഇല്ല.
വലിയ ഗുമ്മില്ല. നമ്മൾ കഥ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ?
ആ എന്നുവെച്ചാ എന്ത്?
കഥ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ?
ഏ അവസാനം അവസാനം കൊണ്ടൊരു ഇതുണ്ട്.
വലിയ പ്രതീക്ഷ കൊടുത്ത് വന്നതാണ് നീ.
ആര് ആരാ എന്ത്?
ആദ്യം ലാഗുകൊണ്ട് അവസാനം ഒരു മടുപ്പ് ഇതുകൊണ്ടല്ലേ.
ആ ആ ഭയങ്കര കുറച്ച് ലാഗ്, ഒരു ഇഴച്ചിൽ ലാഗ്.
എനിക്ക് ഇഷ്ടമല്ല. ഞാനൊരു ഞാനൊരു ടു സ്റ്റാർ റേറ്റിംഗേ കൊടുക്കുള്ളൂ.
Two three three.
ഒന്ന് കാണാനോ
ആണോ?
നമുക്ക് അടിക്കാം, അടി ഉണ്ടാക്കാം.
ലീഗലായിട്ട് പോയിട്ടൊന്നും കാര്യമൊന്നുമില്ലല്ലോ. എന്റെ പൊന്നെ, നമ്മളെ ഡിജിറ്റൽ നമ്മളത് പൈസ പോലും തന്നിട്ടില്ല അവര്.